ഇഷയുടെ പ്രണയം ഒടുവിൽ അറിയാനിടയാവുകയാണ് നമ്മുടെ ദേവബാല. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന ദേവബാല തൻ്റെ പ്രണയം മാറ്റിവെക്കാൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും അഭിഷേകിനെ സ്വന്തമാക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്നു. അവനെ ആദ്യം കണ്ടത് ഇഷയല്ല താനാണ് എന്നും വ്യക്തമാക്കുന്ന ദേവബാല അതുകൊണ്ട് തന്നെ അവൻ്റെ സ്നേഹം താനാണ് അറിയിക്കുന്നത് എന്നും താനാണ് അവനെ ആദ്യമായി പ്രണയിച്ചത് എന്നും തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ദേവബാലയുടെ ഈ മാറ്റം കാണുന്നത് ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ ദേവരാജനെ. ഇതേ സമയം നമ്മുടെ റാംമോഹനാകട്ടെ പുതിയൊരു നീക്കം നടത്തിയിരിക്കുകയാണ്. അഭിഷേകിനെ വീട്ടിൽ ചെന്ന് കാണുന്ന റാംമോഹൻ കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനാണ് അർജന്റായിട്ട് ഇവിടേക്ക് വന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എന്താണ് സാർ എന്ന് അഭിഷേക് ചോദിക്കുന്നു. അഭിഷേകിനോട് അഭിഷേകിന് കാര്യങ്ങളെല്ലാം അറിയാമല്ലോ എന്നും അമ്മയില്ലാത്ത കുട്ടിയാണ് തൻ്റെ മകളെന്നും വ്യക്തമാക്കുന്ന റാംമോഹൻ അതുകൊണ്ട് തന്നെ അവളുടെ ഏതാഗ്രഹവും പൂർത്തീകരിച്ചു കൊടുത്താണ് താൻ ഇതുവരെ വളർത്തിയത്. പക്ഷേ ഇനിയത് അങ്ങനെ ചെയ്യാൻ തനിക്ക് സാധിക്കുകയില്ല. ഈ വിവാഹം അംഗീകരിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഷേക് പിന്മാറേണ്ടതാണ് എന്ന് അറിയിച്ചതിനെ തുടർന്ന് താൻ അതിന് തയ്യാറാണ് എന്നുള്ള ഉറപ്പ് അഭിഷേക് നൽകിയിരിക്കുകയാണ് റാംമോഹന്. Do like, share and subscribe.